ജൂൺ മാസം തിരുഹൃദയ മാസമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് തിരുഹൃദയത്തെ ഇത്രമേൽ ധ്യാനിക്കുന്നതും നമ്മൾ ഈ വിശ്വാസ തിരുഹൃദയത്തെ നമ്മൾ വണങ്ങുന്നതും ഈ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ വിലപ്പെട്ടതായി കാണുകയും നമ്മുടെ വീട്ടിൻ്റെ ഈ ഈ ഈ ഉമ്മറത്തും അല്ലെങ്കിൽ അകത്തെ പ്രാർത്ഥനാ മുറിയിലും തിരുഹൃദയ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ തിരുഹൃദയത്തെ നോക്കി പ്രാർത്ഥിക്കുന്നത് അത്രമേൽ നമ്മുടെ വിശ്വാസത്തോട് ആത്മീയ ജീവിതത്തോട് ഈ തിരുഹൃദയ ഭക്തി ഇത്രമേൽ ഇഴുകിച്ചേർന്നതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ശ്രദ്ധയോടെ കേൾക്കാം. ഹാലേലുയാ.
ഹല്ലേലൂയ.
എഴുതാൻ പോലെ ഉറക്കെ പറ ഹാലേലുയാ.
ഹല്ലേലൂയ.
സ്നേഹത്തോടെ പറയാം ഹാലേലുയാ.
ഹല്ലേലൂയ.
അതായത് ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തിനെതിരെ തിരിയും. അങ്ങനെ ഒരു വചനമുണ്ട്. ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തിനെതിരെ തിരിയും. ശ്രദ്ധിക്കണേ, ദൈവത്തിൻ്റെ ഹൃദയം ദൈവത്തിനെതിരെ തിരിയും. അത് മനസ്സിലാക്കാൻ ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരു സംഭവം നമ്മളെടുക്കും, വ്യക്തമായി മനസ്സിലാവും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായവും മുപ്പത്തിമൂന്നാം അധ്യായത്തിലുമാണ്. നിങ്ങൾ വീട്ടിൽ ചെന്ന് ആ അധ്യായങ്ങൾ വായിക്കണം. പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് അധ്യായങ്ങളിൽ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കേൾക്കാം.
കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലേ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടുകഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് മോശയെ വിളിച്ചു. മോശ അന്നേരം സീനായി മലയിലാണ്. സീനായി മലയിൽ എന്തിനാണ് പോയത്? പിക്നിക്കിന് പോയാണോ? മോശ സീനായി മലയിൽ എന്തിനു പോയതാണ്? ഏ സീനായി മലയിൽ മോശ എന്തിനാണ് കയറിപ്പോയത്? ദൈവം മോശയോട് പറഞ്ഞു, മോശയെ കയറി വാ. നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം മോശയുടെ കയ്യിലേക്ക് പത്ത് കൽപ്പനകൾ നൽകി. ഇതിനാണ് മോശ പോയത്. എന്തിനാണ് പോയത്? കൽപ്പന വാങ്ങിക്കാനാണ് പോയത്.